Four G SIM ഇട്ട് പ്രവർത്തിക്കുന്ന ക്യാമറ. ക്യാമറയിൽ സിം കാർഡ് ഇടുക. താങ്കളുടെ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ റേഞ്ച് കവറേജുള്ള സിം കാർഡ് ഇടുക. ക്യാമറയിൽ മെമ്മറി കാർഡ് ഇടുക. അറുപത്തിനാല് ജി ബി മെമ്മറി കാർഡിൽ ഏകദേശം ഒരു മാസത്തെ സ്റ്റോറേജ് ലഭിക്കും. ക്യാമറയിലേക്ക് അഡാപ്റ്റർ കണക്ട് ചെയ്യുക. ക്യാമറയിൽ നിന്ന് ഇങ്ങനെയൊരു ശബ്ദം കേൾക്കുന്നതാണ്.
Camera is starting. Please wait. Mobile network connecting. Network connected.
അതിനുശേഷം ക്യാമറയിൽ കാണുന്ന ഈ റീസെറ്റ് ബട്ടൺ അഞ്ച് സെക്കൻഡ് അമർത്തി പിടിക്കുക. ക്യാമറയിൽ നിന്ന് ഇങ്ങനെയൊരു ശബ്ദം കേൾക്കുന്നതാണ്.
Reset completed. Camera is restarting. Camera is starting. Please wait. Mobile network connecting. Network connected.
Google play സ്റ്റോറിൽ നിന്നോ അല്ലെങ്കിൽ ആപ്പിൾ സ്റ്റോറിൽ നിന്നോ വി മുന്നൂറ്റി എൺപത് പ്രോ എന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. ഓപ്പൺ ചെയ്യുക. മുകളിൽ കാണുന്ന ഈ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്യാമറയിൽ കാണുന്ന ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുക. ആഡ് ക്യാമറ ക്ലിക്ക് ചെയ്യുക. ഇവയിൽ ഏതെങ്കിലും ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഫിനിഷ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തു ഒരു പാസ്വേഡ് സെറ്റ് ചെയ്യുക. ക്യാമറ പ്രവർത്തിച്ചു തുടങ്ങുന്നതാണ്. ക്യാമറ പ്രവർത്തിപ്പിക്കുന്നതിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ വാട്സാപ്പിൽ ചോദിക്കാവുന്നതാണ്. ഈ ക്യാമറ ആവശ്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾ അറിയാനും ഓർഡർ നൽകാനും വാട്സാപ്പിൽ ബന്ധപ്പെടുക.